ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമുക്ക് വീണ്ടും ഒരിക്കലൂടെ ദൈവത്തിൻ്റെ വചനം കേൾക്കാനും പഠിക്കാനും ധ്യാനിക്കാനും ഒക്കെ കർത്താവ് നൽകുന്ന നല്ല അവസരത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രത്യേകിച്ച് മനുഷ്യവർഗത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആ മിഷൻ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, അവൻ പാപം ചെയ്തപ്പോൾ അവനെ വീണ്ടെടുത്തു, അവനെ വിളിച്ചു വേർതിരിച്ചു, അവനെ ഭൂമിയിൽ ആക്കി. The mission of God in man's life. ദൈവത്തിൻ്റെ പദ്ധതി, മിഷൻ എന്ന് പറയുമ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം എന്ത് ലക്ഷ്യത്തോടുകൂടെ സൃഷ്ടിച്ചു. ഇപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഹിതം നിരന്തരം മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ അതിൻ്റെ കുറച്ചുകൂടെ പശ്ചാത്തലത്തിലേക്ക് പോയാൽ, what was God's mission in creating man, in redeeming man, in calling man? The mission of God in man's life. ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ. അതിൽ പല കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാനത് പഠിച്ചപ്പോൾ ശരിക്കും അത് വളരെ വിശാലമാണ്. വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ മിഷൻ എന്താണ്? When God creates a man, what was his mission? എന്നാൽ വ്യക്തി എന്ന നിലയിൽ മാത്രമല്ല ദൈവം നമ്മളെക്കുറിച്ച്, നമ്മുടെ ഐഡന്റിറ്റി കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. God wants to see us as a family, ഒരു കുടുംബം എന്ന നിലയിൽ. അപ്പോൾ ദൈവത്തിന്റെ പദ്ധതി വ്യക്തികളുടെ ജീവിതത്തിലും അതേപോലെ ആ വ്യക്തി ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ ജീവിതത്തിലും ദൈവിക പദ്ധതി നമുക്ക് പഠിക്കാനായിട്ട് കഴിയണം. അതാണ് നമ്മൾ ഈ ദിവസങ്ങളിലെ ക്ലാസ്സുകളിൽ പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. വിശാലമായി പഠിച്ചാൽ സഭയെക്കുറിച്ചും ദൈവത്തിന് ഒരു എ കൈൻഡ് ഓഫ്, നമ്മൾ ഹ്യൂമൻ വേയിൽ പറയുമ്പോൾ മിഷൻ എന്ന് പറയുന്നെന്നുള്ളതേ ഉള്ളൂ, ദൗത്യമുണ്ട് സഭയെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച് എല്ലാം ദൈവത്തിന്, ദൈവം ലോകത്തെ സൃഷ്ടിച്ചതും എല്ലാ കാര്യത്തിലും, അല്ലെങ്കിൽ ഈ ഇന്നത്തെ ലോകത്തെക്കുറിച്ച് ദൈവത്തിനൊരു ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട് പദ്ധതിയുണ്ട്. ആ ദൈവിക പദ്ധതി നമുക്ക് അത്ര വിശാലമായിട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ വ്യക്തി എന്ന നിലയിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ what is God's mission, what is God's desire എന്നുള്ളത് നമ്മൾ നേരത്തെ പഠിച്ചു. അതായത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ ദൈവം നമ്മൾ വിശുദ്ധരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അതാണ് നമ്മൾ അന്ന് എംഫസൈസ് ചെയ്ത് പഠിച്ചത്. പക്ഷേ ഇത് ഇപ്പോൾ നമ്മൾ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോഴും അതിനുശേഷവും ഒക്കെയുള്ള, അവനെ വിളിക്കുമ്പോഴും ഒക്കെയുള്ള ദൈവിക പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ യഥാർത്ഥത്തിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ദൈവിക പദ്ധതി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ പദ്ധതികളല്ല, പ്രത്യുത ദൈവത്തിന്റെ പദ്ധതിയാണ് പ്രധാനം. അതായത് മനുഷ്യൻ ദൈവത്തെ കണ്ടെത്തിയതോ തെരഞ്ഞ, അങ്ങനെയൊക്കെയാണ് പലപ്പോഴും മതങ്ങളിൽ മനുഷ്യൻ ദൈവത്തെ കണ്ടെത്തുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ ദൈവത്തെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള റിലേഷനിലേക്ക് വരാനാ. പക്ഷേ വേദപുസ്തകത്തിലെ ദൈവം എന്ന് പറയുന്നത് ദൈവമാണ് ഇനീഷ്യേറ്റർ. അതാണ് അതിനകത്തെ വ്യത്യാസം. എല്ലാം ആരംഭിച്ചത് ദൈവമാണ്. മനുഷ്യൻ ഉണ്ടായിട്ട് പിന്നെ ദൈവത്തെ തിരക്കുകയല്ല. പ്രത്യുത വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിന്റെ സൃഷ്ടി തന്നെ, ദൈവം സൃഷ്ടിക്കുകയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു. അപ്പൊ നമ്മളൊരു കാര്യം ഉണ്ടാക്കുമ്പോൾ ആ ഉണ്ടാക്കുന്ന ആൾക്കല്ലേ അതിനൊരു ലക്ഷ്യമുള്ളത്. ഇപ്പൊ എൻ്റെ കയ്യിലൊരു വാച്ച് കിടക്കുന്നു. ഈ വാച്ച് എന്തെങ്കിലും തീരുമാനിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ വാച്ച് എന്തെങ്കിലും എനിക്ക് എങ്ങനെ പ്രയോജനപ്പെടാം, അല്ലെങ്കിൽ സാജു എന്ന് പറയുന്ന വ്യക്തിക്ക് ഞാൻ എങ്ങനെ പ്രയോജനപ്പെടാൻ കഴിയുമെന്നൊക്കെ ചിന്തിച്ചൊന്നുമല്ലല്ലോ വാച്ചിരിക്കുന്നത്. ഇവിടെ വാച്ച് ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വാച്ചിനെ കുറിച്ച് നമുക്ക് ഒരു ലക്ഷ്യമുണ്ട്. അതാണ് വാച്ചിന്റെ മിഷൻ എന്ന് പറയുന്നത്, ദൗത്യം. സമയം കാണിക്കാൻ വേണ്ടിയാണ് വാച്ച്. എനിക്ക് സമയം അറിയാൻ വേണ്ടിയാണ് വാച്ച്. വാച്ച് ഉണ്ടാക്കിയത് തന്നെ അതിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത് തന്നെ. ഇപ്പൊ നമ്മൾ ചിലപ്പം ഈ പണ്ടൊക്കെ പറയുമായിരുന്നിരുന്നുണ്ട്, എന്തിനാണ് ഇതും കെട്ടിക്കൊണ്ട് നടക്കുന്നത്, ഓടാത്ത വാച്ചിനെ കണ്ട് നമ്മൾ ചിലപ്പോൾ പറയും കൊണ്ടുപോയി ചുണ്ണാമ്പിടടാന്ന് പറയാറുണ്ട് അല്ലേ? കേട്ടിട്ടുണ്ട് ചുണ്ണാമ്പിട്. അപ്പൊ പണ്ടൊക്കെ ആളുകൾ ഈ വെറ്റില മുടക്കുമ്പോഴത്തേക്ക് ചുണ്ണാമ്പ് ഇങ്ങനെ സൂക്ഷിക്കുമല്ലോ. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ വെറ്റില മുടക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ ഈ വാച്ചിന്റെ ഈ ഗ്ലാസ്സും ഒക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതിനകത്ത് ഇച്ചിരി ചുണ്ണാമ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ ചുണ്ണാമ്പിടാനും ഉപയോഗിക്കാം. പക്ഷേ ചുണ്ണാമ്പിടാൻ വേണ്ടിയല്ല വാച്ച് ഉണ്ടാക്കിയത്. ഈ വാച്ച് മേക്കർ അതെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരും. കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയോ നോബിളായിട്ടുള്ള ഒരു കോസിന് വേണ്ടി ഉണ്ടാക്കിയതായി ഈ വാച്ച്. അതിൽ നിന്ന് കുറഞ്ഞ എന്തിനു വേണ്ടി ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാലും ഇത് ഉണ്ടാക്കിയ വ്യക്തി ദുഃഖിക്കുകയാണ്, the watch maker. Okay, എന്നതുപോലെ മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്. ദൈവത്തിന് ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ God has a mission about man. മനുഷ്യനെ കുറിച്ച് ഞാൻ അതിന്റെ മിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ മലയാളം പദ്ധതി എന്ന് ഞാനങ്ങ് പറയുകയാണ്. പക്ഷെ പദ്ധതിയേക്കാൾ കുറച്ചുകൂടെ ആഴമുള്ള ഒരു അർത്ഥമാണ് മിഷൻ. അറിയാം, നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? അതിൽ നിന്ന് കുറഞ്ഞ ഒരു അനുഭവത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ വാച്ച് മേക്കർ വാച്ചിനകത്ത് ചുണ്ണാമ്പിടുമ്പോൾ കാണുന്നത് പോലെയുള്ള ഒരു ദുഃഖമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും, അത് വിശ്വാസികളുടെ മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും മനസ്സിലാക്കണം, സൃഷ്ടിക്കപ്പെട്ട എല്ലാ മനുഷ്യരും മനസ്സിലാക്കണം, എന്നെ സൃഷ്ടിച്ചപ്പോൾ എൻ്റെ സൃഷ്ടാവിന് ഒരു ലക്ഷ്യമുണ്ട്, ഒരു ദൗത്യമുണ്ട്. അത് നിർവഹിക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല. അല്ലാതെ എൻ്റെ കുറച്ച് പദ്ധതികൾ നടപ്പാക്കുക എന്നുള്ളതല്ല. ദൈവത്തിന് എന്നെക്കുറിച്ച് ഒരു പദ്ധതി ദൈവം പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്നിൽ തെരഞ്ഞെടു എന്നിൽ ചെയ്തെടുക്കാനുള്ള ഒരു പ്ലാനുണ്ട്. നമ്മൾ കഴിഞ്ഞ ബൈബിൾ ക്ലാസ്സിലും പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ പലപ്പോഴും നമ്മുടെ പദ്ധതികളുമായിട്ടാണ് ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. നമ്മളെ കുറെ പദ്ധതികളുമായിട്ട് ദൈവത്തിന്റെ അടുത്ത്. അങ്ങനെ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥനകൾ പോലും നമ്മുടെ പദ്ധതികൾ ദൈവത്തെ കൊണ്ട് ചെയ്തെടുപ്പിക്കാനുള്ള ഒരു, അല്ലെങ്കിൽ ദൈവം അത് നിർവഹിച്ചു തരാനായിട്ട് നമ്മൾ പറയാണ് എനിക്ക് ഇന്ന ഇന്ന പദ്ധതികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു ഇഷ്ടമുണ്ട് എന്ന് കർത്താവിന്റെ ഇഷ്ടം ഗ്രഹിച്ചുകൊള്ളുവിൻ എന്ന മെസ്സേജിനകത്ത് ഞാൻ പറഞ്ഞു. God has a desire about us. F S ലേഖനം ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനേഴാം വാക്യമൊക്കെ ഒന്ന് വായിച്ചത് നിങ്ങൾ ഓർമ്മയുണ്ടാവും. അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന്, അവന്റെ വിളിയാലുള്ള ആശ ഇന്നത് എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, അവനെ അവൻ നമ്മളെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ, അവൻ നമ്മളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അവൻ എന്തുണ്ട്? ഒരു ആശയുണ്ട്, അല്ലെങ്കിൽ ഒരു ദൗത്യമുണ്ട്, ഒരു സ്വപ്നമുണ്ട്, ഒരു പദ്ധതിയുണ്ട്. അതറിയുന്നതാണ്. അത് ഞാൻ അറിയണം എന്ന് തന്നെയല്ല, ആ ദൈവത്തിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ ദൗത്യം, ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നതായ ആ ദൈവിക ദൗത്യം പൂർത്തീകരിക്കുന്നതാണ് എൻ്റെ ജന്മസാഫല്യം എന്നൊക്കെ പറയുന്നത്. നമ്മൾ സാധാരണ പറയുമല്ലോ ജന്മസാഫല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനനം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു കാര്യം നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പറയും അത് അവൻ്റെ ജന്മസാഫല്യമാണ്. അവൻ ജനിച്ചത് അല്ലെങ്കിൽ അവൻ്റെ ജന്മം സഫലമായി തീർന്നു എന്ന് പറയുന്നത് പോലെ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നത് നമ്മുടെ ജന്മസാഫല്യമാണ്. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ പല പല കാര്യങ്ങളുണ്ട്. അതിനകത്ത് വ്യക്തി എന്ന നിലയിലും കുടുംബം എന്ന നിലയിലും നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞ് പ്രാവർത്തികമാക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസത്തെ ക്ലാസ്സുകളിൽ എടുക്കുന്നത്. ഇത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കർത്താവിന്റെ ഇഷ്ടമിന്നതെന്ന് ഗ്രഹിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞ ആ ക്ലാസിന്റെ തന്നെ ഒരു തുടർച്ചയെന്ന് പറയാൻ പറ്റിയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതിന്റെ ആരംഭമാണ്. അതുകൊണ്ട് വ്യക്തി എന്ന നിലയിൽ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണ് എന്ന് നമ്മൾ അറിയണം. നമ്മൾ മനസ്സിലാക്കുന്ന പോലെ ഇന്ന് മിക്കവരും ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതി ഉണ്ടെന്നുള്ളത് തന്നെ മറന്നു പോകുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ പദ്ധതികളുമായിട്ട് നമ്മൾ ദൈവത്തിനടുത്ത് ചെല്ലുന്നത്. ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒരു വാച്ച് വന്ന് എന്നോട് വാച്ചിന് ചില കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നതും വാച്ച് നിർമ്മിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ വാച്ച് വാങ്ങിച്ച വ്യക്തി ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത് രണ്ടും രണ്ടാണ് അല്ലേ? എന്നതുപോലെ എന്നെ സൃഷ്ടിച്ച ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ആ സ്വപ്നം അല്ലെങ്കിൽ ദൗത്യം, എന്നെ ദൈവത്തിന്റെ ദൗത്യം എന്ന് പറയുമ്പോൾ ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നതായ ദൗത്യം എന്ന അർത്ഥത്തിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് തന്നെ ഞാൻ മറന്നുപോകുന്നു. പകരം ഞാൻ എൻ്റെ സ്വപ്നങ്ങളുമായിട്ടും എൻ്റെ പദ്ധതികളുമായിട്ടും ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അത് വലിയൊരു അപകടമാണ്. അങ്ങനെ വേണമെന്നാണ് പലപ്പോഴും നമ്മളെ ആൾക്കാർ പഠിപ്പിക്കുന്നത്. ഈ പോസിറ്റീവ് ചിന്തകരും ആധുനിക പ്രോസ്പെരിറ്റി പ്രസംഗകരും പലപ്പോഴും പറയുന്നത് നമുക്ക് നമ്മുടേതായ ഒരു പദ്ധതി ഉണ്ടായിരിക്കണമെന്നാ. ആ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് ദൈവത്തിന്റെ അടുത്ത് ചെല്ലണം. അപ്പം നമുക്കത് ചെയ്തു തരും, ദൈവം ചെയ്തു തരും. ദൈവം നമ്മളെ നമ്മൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മുടെ പിള്ളേർ എന്തെങ്കിലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്നത് പോലെ ദൈവം ചിലപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്തു തന്നിരിക്കും. പക്ഷേ പലപ്പോഴും നമ്മൾ മറക്കുന്ന കാര്യമുണ്ട്, ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി എന്താണ് എന്നുള്ളത് നമ്മൾ അതിനെ ഗ്രഹിക്കുന്നില്ല. നമ്മുടെ പദ്ധതികളുമായി ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ നമ്മൾ വെമ്പൽ കൊള്ളുന്നത് കൊണ്ട് ഇതിനിടയ്ക്കൊന്ന് നിന്ന്, ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് പോലും നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, കർത്താവെ അത് ഞാൻ ആഗ്രഹിക്കുന്നു, കർത്താവെ നിന്റെ സന്നിധി ഞാൻ അതുമായിട്ട് വരുന്നു, എൻ്റെ മോഹങ്ങളുമായി, എൻ്റെ സ്വപ്നങ്ങളുമായി, എൻ്റെ പദ്ധതികളുമായിട്ട്. എല്ലാവരും പദ്ധതികളാണ്, പ്രോജക്ട്സ്. അങ്ങനെ നമ്മുടെ പ്രോജക്റ്റുമായിട്ട് നമ്മൾ ചെല്ലുന്ന അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ എനിക്കും ആഗ്രഹമുണ്ട് ഇന്ത്യയിൽ ഒരു പതിനായിരം സഭകളും ഉണ്ടായാൽ നല്ലതായിരുന്നെന്ന്. അത് ആഗ്രഹമാണ്, പക്ഷെ അതെന്റെ പ്രോജക്റ്റ് അല്ല. ദൈവം എന്നെക്കുറിച്ച് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ അവരോട് പറഞ്ഞ കാര്യം ഇതാണ്, എനിക്കറിയില്ല, ദൈവം എന്നോട് പറയുന്ന കാര്യം ഞാൻ ചെയ്യും. സഭകൾ ഉണ്ടാകുന്നു, ഉണ്ടായിക്കോട്ടെ, പക്ഷേ എനിക്കൊരു പ്രോജക്റ്റ് ആ രീതിയിൽ തരാനായിട്ട് ഇല്ല. കൊടുക്കുന്നവരെയെല്ലാം ഞാൻ കുറ്റം പറയുന്നൊന്നുമില്ല. കാര്യം മിക്കപ്പോഴും നമ്മുടെ മിഷൻ ഓർഗനൈസേഷൻസ് പോലും മാനേജ്മെന്റ് ടെക്നിക്സിന് അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ ആ ടെക്നോളജിയൊക്കെ അനുസരിച്ചാണ് പലപ്പോഴും പോകുന്നത്. ഈ ചർച്ച് ഗ്രോത്ത് എന്ന് പറഞ്ഞ് നമ്മൾ കൂടുന്ന പല സെമിനാറുകളിലും എങ്ങനെ നമ്മുടെ പദ്ധതികൾ നടപ്പാക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനങ്ങളും മറ്റുമാണ്. ആഗ്രഹം ഉണ്ടാകുന്ന നല്ലതാണ്, പക്ഷേ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിയുന്നതല്ലേ കുറെ കൂടെ അഭികാമ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ ദൈവം നിങ്ങളോട് എതിർക്കുന്നെന്ന് ഒന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ പിള്ളേർ എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റ് നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളവരെ തല്ലിക്കൊല്ലത്തൊന്നുമില്ലല്ലോ. ചിലപ്പോൾ നടക്കാത്ത വല്ല പ്രോജക്റ്റും ആയിരിക്കും പറയുന്നത്, പക്ഷെ ആ പിള്ളേർക്ക് അതൊന്നും ആവശ്യമുള്ളതും ആയിരിക്കത്തില്ല. എന്നാലും കുഞ്ഞുങ്ങളല്ലേ, നമ്മളതൊക്കെ അങ്ങ് സഹിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മളെ പലപ്പോഴും ദൈവം സഹിക്കുന്നുണ്ട്. പണ്ടോട് പറഞ്ഞ പോലെ ഇത്രത്തോളം യഹോവ സഹായിച്ചു എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ കറക്റ്റാണ് ഇത്രത്തോളം യഹോവ സഹിച്ചു എന്ന് പറയുന്നത്, ഇല്ലേ? അങ്ങനെ പ്രോജക്റ്റുകൾ ഉണ്ടാക്കുന്നതായ ഒരു അത് ചെയ്തോ, ചെയ്യുന്നവർ ചെയ്യട്ടെ, ഞാൻ അതിനെ എതിര് പറയുകയല്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇടയ്ക്കൊന്നിരുന്നൊന്ന് ചോദിക്കണം, കർത്താവേ നിന്റെ പ്രോജക്റ്റ് എന്നാ? നമ്മുടെ പ്രോജക്റ്റുമായിട്ട് ദൈവത്തിന്റെ അടുത്ത് ചെന്ന് ഇരിക്കുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കും, നമ്മൾ ദൈവത്തോടൊന്ന് ചോദിക്കണം, കർത്താവേ what is your project, what is your vision about me?
എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ ദർശനം എന്താണ്? എന്നെക്കുറിച്ച് അങ്ങ് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് നമ്മൾ അങ്ങോട്ട് ചോദിക്കാനായിട്ട് അല്പസമയം. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥന, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ പ്രാർത്ഥന നമ്മൾ പറയുമ്പോഴും ഓടിച്ചെന്ന് നമുക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് പോരുക. പക്ഷെ ദൈവത്തിന് പറയാനുള്ളത് നമ്മൾ കേൾക്കണ്ടേ? That is my question. പലപ്പോഴും പ്രാർത്ഥനകൾ ഒരു വൺ വേ ട്രാഫിക് പോലെ, ചെല്ലുക, നമ്മുടെ പ്രോജക്റ്റ് എല്ലാം ദൈവസന്നിധി ചെന്ന് പറയുക, എന്നിട്ട് പെട്ടെന്ന് എണീറ്റ് പോരുക. നമുക്ക് പറയാനുള്ളതെല്ലാം ദൈവസന്നിധി പറഞ്ഞു, നമ്മുടെ അപ്പനാ, അതുകൊണ്ട് പറയുന്നതിൽ ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ അടുത്തൊന്നും ചെന്ന് പറയരുതെന്നല്ല ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ അതിനെ പ്രോജക്റ്റ് എന്ന് വിളിക്കുമ്പോഴായി പ്രശ്നം. കർത്താവേ, ഇന്ത്യയിൽ പതിനായിരം സഭകൾ ഈ അടുത്ത അഞ്ചു വർഷത്തിനകത്ത് ഉണ്ടാകണമെന്ന എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു, നല്ല കാര്യമാണ്, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ദൈവത്തോട് ചോദിക്കണം, അതിൽ എൻ്റെ പങ്ക് എന്താണ്? What you want me to do? ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ ആഗ്രഹിക്കുന്നത്? നമ്മുടെ പദ്ധതികളുമായി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുന്നതിനേക്കാൾ ബെറ്റർ അല്ലെങ്കിൽ ആവശ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിക്കായിട്ട് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ദൈവത്തിൻ്റെ പദ്ധതി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ വലിയ പ്രോജക്ട്സ് ഒന്നും ഉണ്ടാക്കത്തില്ല. കാര്യം നമുക്ക് നമുക്കൊരു പ്രോജക്റ്റ് നമ്മൾ ഉണ്ടാക്കിയാൽ തന്നെ നമ്മുടെ കപ്പാസിറ്റി, ബ്രെയിൻ കപ്പാസിറ്റി വെച്ചല്ലേ നമ്മളിതൊക്കെ ഉണ്ടാക്കുന്നത്. പക്ഷേ ദൈവം നമ്മളോട് അതിഭൗതികമായി ഇടപെട്ട് നമ്മുടെ ആത്മാവിൽ അവിടുത്തെ ഇഷ്ടം എന്താണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അതിനുവേണ്ടി നമ്മളെ ഏൽപ്പിച്ചു കൊടുത്ത് ആ ദൈവികമായ പദ്ധതിക്കായിട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്. പകരം നമ്മൾ നമ്മുടെ പ്രോജക്റ്റ് അങ്ങ് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പോയാൽ പലപ്പോഴും ദൈവത്തിന്റെ പ്രോജക്റ്റ് നമ്മൾ മനസ്സിലാക്കുന്നതിന് അതൊരു തടസ്സം തന്നെ ആകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദൈവത്തോട് സംസാരിക്കണം, പക്ഷേ കൂടുതൽ ദൈവത്തിൽ നിന്ന് കേൾക്കണം.